രാജീവൻ ചേട്ടാ, ഇന്നലെ വൈകുന്നേരം ഞാനായിരുന്നു വൈകുന്നേരം TV ഷിഫ്റ്റിലുണ്ടായിരുന്നത്.
അതെ അതെ. ആ,
TV ഷിഫ്റ്റിലിരിക്കുന്ന സമയത്ത് നമുക്കൊരു പെട്ടെന്ന് ഒരു വാർത്ത വരുന്നു, വേടൻ്റെ കല്യാണമാണ് എന്ന് പറയുന്നത്. വേടൻ ഒരു പ്രണയത്തിലാണെന്നും അദ്ദേഹം പബ്ലിക്കായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നതാണ്,
അപ്പോൾ അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നു. സ്വാഭാവികമായും വേടൻ്റെ ഔദ്യോഗിക പ്രസ്താവനയാണോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യാൻ ആദ്യം ചെക്ക് ചെയ്യുന്ന അവരുടെ സാമൂഹിക മാധ്യമങ്ങളാണ്. വേടൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടുകളൊന്നും ആ സമയത്ത് വന്നില്ല. പിന്നീടാണ് ആ വാർത്തയുടെ വിശദാംശം എടുത്തപ്പോൾ MV ഗോവിന്ദനാണ് വേടൻ്റെ വിവാഹമാണെന്ന് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്
പ്രഖ്യാപിച്ചിരിക്കുകയാണത്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു തളിപ്പറമ്പിൽ ഈ വേടൻ്റെ പരിപാടി ഉണ്ടായിരുന്നോ തോന്നുന്നു.
പരിപാടി.
എല്ലാ വർഷവും ഗോവിന്ദ മാഷെ കൂടെ ചേർന്ന് അവിടെ എന്തോ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, അവിടെ വെച്ചിട്ട് എന്തായാലും വേടൻ്റെ കല്യാണം അനൗൺസ് ചെയ്തിരിക്കുന്നു. ഈ വേടനോട് വ്യക്തിപരമായി വിയോജിപ്പുകളൊന്നും എനിക്കില്ല. അദ്ദേഹം മുന്നോട്ട് രാഷ്ട്രീയത്തോട് എനിക്ക് യോജിപ്പില്ല. എനിക്ക് ജാതി വിളിച്ച് പറയുന്ന രാഷ്ട്രീയത്തോട് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല.
അതെ,
പക്ഷേ വേടൻ എന്ന് പറയുന്നയാൾ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരാളാണ്. അയാൾ 3 പീഡനക്കേസിലെ പ്രതിയാണ്. ഒരാൾ പീഡനക്കേസിലെ പ്രതിയാവുന്നതോടുകൂടി അയാൾ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല.
കോടതിയാണ് അവസാനം തീരുമാനിക്കേണ്ടത്.
കോടതി തീരുമാനിക്കണം, അന്വേഷണം നടക്കുന്നുണ്ട്. മാത്രമല്ല വേടൻ തന്നെ അംഗീകരിച്ചൊരു കാര്യമുണ്ട്, കഞ്ചാവ് കേസിലെ പ്രതിയാണ് താനെന്നുള്ളത്, താൻ കഞ്ചാവ് ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരാളെ എൻഡോസ് ചെയ്തുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ മുഖമുദ്രയാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു CPM രീതിയുണ്ട്. അത് ഇന്ന് അതിനൊപ്പം തന്നെ ഈ ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വേടൻ്റെ പാട്ടുകൾ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പുരോഗതിക്കുള്ള അടയാളപ്പെടുത്തലാണെന്നും യുവതലമുറയ്ക്ക് മാതൃകയാണെന്നൊക്കെ തള്ളിമറിക്കുന്നുണ്ടായി. ഇതിലെന്താണ് മാതൃകയെന്ന് വ്യക്തിപരമായി എനിക്കറിയില്ല. എന്തായാലും വേടന് പാടാം, വേടന് ഇഷ്ടമുള്ളത് അദ്ദേഹത്തിന് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ കൊണ്ട് നടക്കുന്ന CPM കൊണ്ട് നടക്കുന്നു തന്നെ പറയേണ്ട കാര്യം CPM സംസ്ഥാന സെക്രട്ടറിയാണ് പറയുന്നത്.
നമ്മുടെ നാട്ടിലെ അല്ല, അതാണ്
പക്ഷേ ഇതേ കുറ്റം തന്നെ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവർ കല്ലെറിയുകയും ചെയ്യുന്നു.
ഈ രണ്ട് ഭാഗത്തും ഉണ്ടായത് കൺസെൻറ്റോടുകൂടിയുള്ള ബന്ധമാണെന്നാണ് രണ്ടുപേരും പറഞ്ഞിട്ടുള്ളത്. അതിന് നിയമം തെളിയിക്കട്ടെ, അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഒരു കൺസെൻറ്റോട് ഞാനിതൊക്കെ ചെയ്തു എന്ന് പറയുന്ന ആളിനെ മഹത്വവൽക്കരിക്കുകയും മറ്റൊരു ഒരാളെ നിരന്തരം അവനെ ക്രൂശിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇറങ്ങുകയും ചെയ്യുന്നതിൻ്റെ ഈ കാപട്യമാണ്.
ഞാൻ രണ്ടുപേരെയും അനുകൂലിക്കുന്നില്ല.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്,
ഈ വേടൻ വിഷയത്തിൽ തന്നെ വേടൻ പീഡന കേസിലെ ഒരു പെൺകുട്ടിയുടെ മൊഴി വായിച്ചതിൽ മനസ്സിലാക്കിയത്, ഈ പെൺകുട്ടി സംഗീതത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നുവെന്നും വേടനോട് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനായിട്ടാണ് വന്നതെന്നും അങ്ങനെയാണ് ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തതെന്നുള്ളതായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. അത് എന്തുമായിക്കൊള്ളട്ടെ, അവിടെ എന്തുണ്ട്, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പൊതുജന സമ്മതം അല്ലെങ്കിൽ അയാളുടെ പ്രശസ്തി, ആ പ്രശസ്തിയിൽ കൂടി അയാളോട് ആളുകൾക്ക് തോന്നുന്ന ഒരു വിശ്വാസ്യത, ആ ക്രെഡിബിലിറ്റിയാണ് അവിടെ അയാൾ ചൂഷണം ചെയ്തിരിക്കുന്നത്.
ചൂഷണം ചെയ്തത്.
സമാനമായ കാര്യങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. അതുകൊണ്ട് വേടനും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. വേടനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ പുരോഗമന പക്ഷത്തായി പോവില്ലേ എന്ന് ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ള ആളുകളുണ്ട്.
അല്ല, അതാണ് ഇവിടെ നമ്മൾ പറയാറില്ല, സെലക്റ്റീവ് പ്രതികരണമുള്ള അതാണ് നമ്മുടെ നേതാക്കളുടെ രീതി, സാംസ്കാരിക നായകർ പ്രത്യേകിച്ച്.
അതാണ്.
ഒരേ കുറ്റം രണ്ടുപേരും ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തവൻ ചെയ്തത് മോശവും ഇഷ്ടമുള്ളവൻ ചെയ്തത് അത് കുഴപ്പമില്ല. അത് ഈ ന്യായീകരണ തൊഴിലാളികളുണ്ട്, നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാമല്ലോ. ഇവരൊക്കെ ന്യായീകരിക്കുക, ന്യായീകരിച്ച് മെഴുകുക നമ്മൾ പുതിയ ഭാഷയെ പറയുന്നത് പോലെയാണ്. ചുമ്മാ അങ്ങ് ന്യായീകരിക്കുകയാണ്. നമ്മളൊരിക്കലും വേടനെതിരല്ല. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും രണ്ടുപേരും കൺസേണോടായി ആണെങ്കിൽ പോലും അവർ ചെയ്തത് അത്ര ശരിയായ നടപടിയായിരുന്നില്ല. പക്ഷേ അക്കാര്യത്തിൽ ഇനി നിയമ കോടതിയാണ് തെളിയിക്കേണ്ടത്.
അല്ല, ഇത് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇനി നടന്നു.
അത് ഒരാൾ
പക്ഷേ പരാതി നിലനിൽക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവർ സംസാരിക്കുകയും എന്നാൽ വേടനൊപ്പം ചേർത്ത് ഇരയ്ക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറയുന്നൊരു പ്രത്യേക ലോജിക്കാണ് ഇവിടെ ആപ്ലിക്കേഷൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനോട് യോജിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ വേടനുണ്ടാവുന്ന ഒരു പൊതുജന സമിതിയെ പൂർണ്ണമായും അർത്ഥത്തിൽ അത് വോട്ട് ബാങ്ക് ആക്കിയെടുക്കാനുള്ള അവരുടെ തീവ്രശ്രമമാണ്.
അത് തന്നെയാണ്, അത് തന്നെയാണ്.
ഞാൻ ആലോചിക്കുന്നത് cpm പോലൊരു ഒരു സംഘടന, അത് കേരളത്തിൽ മാത്രമേ ഉള്ളെങ്കിലും വലിയൊരു സംഘടന, ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നാണ്.
അല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മനുജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ KPSC നാടകങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ അത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്നത്തെ കാലത്ത് പക്ഷേ നമുക്ക് ഈ KPSC നാടകങ്ങളെ തന്നെ നമ്മൾ നാട്ടിൽ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ് അവർ പ്രധാനമായും അന്ന് ചർച്ച ചെയ്തിരുന്നതൊക്കെ തന്നെ. അത് കഴിഞ്ഞ് ഒരു ഘട്ടം, അത് കഴിഞ്ഞ് ഒരു പരിധിവരെ വി സാംബശിവൻ്റെ കഥാപ്രസംഗത്തിനും അവരൊരു പ്രത്യേകതയുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം കഥാപ്രസംഗക്കാർ ഇടതുപക്ഷക്കാരാണ്. വി സാംബശിവ അടിയന്തരാവസ്ഥക്കാലം ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കേൾക്കാൻ പോയിട്ടുള്ളതാണ്. രാഷ്ട്രീയം തന്നെയാണ് അദ്ദേഹം അക്കാര്യം CPM ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന KPSCയുടെ നാടകങ്ങളും സാംബശിവൻ്റെ കഥാപ്രസംഗങ്ങളും ഒക്കെ കേട്ട് വളർന്ന ഒരു സമൂഹത്തിൽ ഇന്ന് അങ്ങനത്തെ ആളെ കിട്ടാനില്ലാത്തതുകൊണ്ട് കിട്ടിയവനെ മതി എന്നുള്ള ഒരു ധാരണയാണോ ഈ CPM നേതൃത്വത്തിനുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം വേടന്റെ കാര്യത്തിന് ആള് കൂടുന്നുണ്ട്. ആള് കൂടുന്ന സ്പേസിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മളും അയാളുടെ ഒപ്പമാണെന്ന് വെച്ച് ഈ വന്ന ആളുകൾക്ക് മുഴുവൻ തങ്ങളോട് പ്രത്യേകമായ മമതയും സ്നേഹവും തോന്നും എന്നുള്ളതാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് വല്ലാത്തൊരു അപജയമാണെന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. ഒരു സംസ്ഥാന സെക്രട്ടറി ആണോ കല്യാണം അനൗൺസ്, അതൊക്കെ പിന്നെ പോട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ ആഗ്രഹവും താല്പര്യം എന്നൊക്കെ വെച്ചാൽ പോലും ഇതിന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാമൂഹിക ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പൊ വേടനാകാം, രാഹുലിനായിക്കൂടാ, അപ്പൊ തങ്ങൾക്ക് ആവശ്യമുള്ളവർക്കാകാം, പി ശശിക്കാകാം, PK ശശിക്കാകാം, പക്ഷേ നമുക്ക് വേറൊരാൾക്ക് പറ്റില്ല.
ആയിക്കൂടാ. PK ശശിക പീഡനം പരിശോധിക്കുന്ന ഉപകരണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് CPM കയ്യിൽ.
പക്ഷേ അതാണ് ഈ PK ശശിയുടെ പ്രശ്നത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ PK Sasi നാളെ കോൺഗ്രസ് വന്നാൽ കോൺഗ്രസ്സുകാരും PK ശശിയെ ന്യായീകരിക്കേണ്ടിരുന്നൊരു ഗതികേടുണ്ട്. ഇന്നലെ ഏഷ്യാ ന്യൂസിന്റെ ന്യൂസ് അവറിൽ ഇതായിരുന്നു ചർച്ചാ വിഷയം, PK ശശിയുമായി ബന്ധപ്പെട്ടായിരുന്നു.
ആ ഹാ ഹാ
അന്ന് ഇന്നലെ അരുൺ കുമാറാണ്, അരുണാണ് മറ്റേ CPM പ്രതിനിധിയായിട്ട് വരുന്നത്. രാജു പി നായരാണ് അഡ്വക്കേറ്റ് അരുൺ, അതെ കൊച്ചിയിൽ.
അഡ്വക്കേറ്റ് അരുൺ കൊച്ചിയിൽ
അപ്പോൾ രാജു പി നായരാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയായി വരുന്നത്. രാജു പി നായർ സംസാരത്തിലുടനീളം PG ആണ് ഇന്നലെ ന്യൂസ് അവർ നയിച്ചത്.
നയിച്ചത്.
PG തുടർച്ചയായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ രാജു പി നായർ PK ശശിയെ കുറ്റം പറയുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ PK ശശിയെ കുറ്റം പറഞ്ഞിരുന്ന ആളുകൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇനി നാളെ എങ്ങാനും PK Sasi കോൺഗ്രസിൽ വന്നാലോ എന്ന് ഓർത്തത് കൊണ്ടായിരിക്കും ചിലപ്പം ചർച്ചകൾ നടക്കുന്നുണ്ടാവാൻ, നമുക്കറിയില്ല.
അതെ,
അപ്പോൾ PK ശശിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. PK ശശിയുടെ തലയും കോഴിയുടെ ഉടലും വെച്ച് ഫ്ലെക്സ് അടിച്ച് ബഹളം വെച്ച് തന്ന ആളുകൾ ഇപ്പം മിണ്ടുന്നില്ല.
കോൺഗ്രസ്സുകാർ
അപ്പോൾ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധമുണ്ടായ സമയത്ത് ആദ്യഘട്ടത്തിലും ഇപ്പോഴുമൊക്കെ PK Sasi നിങ്ങളുടെ കൂടെ ഇല്ലേ, പിന്നെ രാഹുലിനെ നിങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചിരുന്ന ആളുകൾക്ക് ഇന്നലെ കമാ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ PK ശശിയുടെ കാര്യത്തിൽ സംസാരിച്ച PG ചോദിക്കുന്നുണ്ട്, ഇയാൾ നാളെ കോൺഗ്രസ്സിലെത്തിയാൽ നിങ്ങൾ ഇയാൾക്ക് സീറ്റ് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്ന കാര്യമാണോ?
സൈദ്ധാന്തികമായി ഓരോ
സൈദ്ധാന്തികമായി കിടന്ന് ഉരുണ്ടു പിരളുക എന്നൊരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ആഹായും മറ്റൊരുത്തന്റെ കൂട്ടത്തിൽ പോകുമ്പോൾ ഓഹോയും ആകുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയമാണ് ഇവിടെ ഉള്ളത്.
ഓഹോയും ആണ് ആണ് ആണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പരിചയക്കാരൻ, കോൺഗ്രസ്സുകാരൊരു നേതാവൊന്നുമല്ല, അണിയാണ്, സംസാരിച്ചപ്പോൾ ഞാൻ അപ്പോൾ അയാൾ ഇങ്ങനെ പറയായിരുന്നു, അല്ല തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വാർത്തകൾ കൊടുക്കുന്നുണ്ട്, ഈ പറയുന്ന ആളൊക്കെ ഇന്നലെ വരെ ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവന്മാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അവരങ്ങോട്ട് വിമർശിച്ചു തരുന്നവരാണ്, ഇനി നാളെ ഇവനൊക്കെ വേണ്ടി ഞങ്ങൾ കൊടി പിടിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കേണ്ടി വരുമല്ലോ, എന്തൊരു ദുരന്തമാണ് ഞങ്ങളുടെ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. അയാൾ പറയുന്നത് നമ്മളൊക്കെ ഒരുപാട് കേസുകൾ പ്രതിയായിട്ടുള്ളവരാണ്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്. അന്ന് നമുക്കെതിരെ നിൽക്കുകയും അല്ലെങ്കിൽ നമ്മളാ വീഴ്ചയുടെ ആഹ്ലാദിക്കുകയും ചെയ്തവനെല്ലാം തിരിച്ച് ഞങ്ങളെ പാർട്ടിയിൽ വരികയും ഞങ്ങൾ നാളെ തൊട്ട് അവർ മഹാന്മാരാണെന്ന് പറയേണ്ട ഒരവസ്ഥ. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞ ഗതി അല്ല. ഞാൻ മനസ്സിലൊന്ന് ചോദിക്കുകയാണ് മാനേജർ, കോൺഗ്രസിന് കേരളത്തിൽ സ്ഥാനാർത്ഥികളെ കിട്ടാനില്ലേ? എത്രയോ നല്ല ചെറുപ്പക്കാർ മിടുക്കന്മാരവിടെ ഉണ്ടായിരുന്നാണ്, ഇപ്പോഴുണ്ട്.
ഞാൻ പറയുന്നത് PK ശശിനെയൊക്കെ കൊണ്ടുവന്ന് മണ്ണാർക്കാടും അവിടെ ഇവിടെയൊക്കെ മത്സരിപ്പിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രമായി മത്സരിച്ചാൽ അയാൾ എന്തായാലും പിന്തുണ കോൺഗ്രസ്, പിന്നെയും മാനമുണ്ട്.
ആ അല്ല അല്ല മാത്രമല്ല ഈ പിന്നെ നമ്മ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ പരിഗണനയിലാണ്.
മനസ്സിലായോ?
കോടതി പറയട്ടെ അയാൾ കുറ്റം ചെയ്തോ ഇല്ലേ എന്നുള്ള കാര്യം.
അതെ, അതായത് ഈ പണ്ട് മുതലേ പറയുന്നൊരു സാധനമുണ്ട് രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച്.
ഇത്
ഈ പോസ്റ്റർ ഒട്ടിക്കാൻ പറയുന്നവൻ ഒട്ടിക്കാൻ പറയുകയും ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നവൻ ഒട്ടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഒട്ടിക്കാൻ പറയുന്നവൻ നേതാവും മറ്റവൻ അണിയുമാണ്.
വിറക് വെട്ടി വെള്ളം കോരി എന്ന് മലയാള ഭാഷയിൽ പറയും.
എക്സാക്ട്ലി. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോ എങ്കിൽ പിന്നെ വേടനായിക്കൊള്ളട്ടെ, PK Sasi ആയിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിക്കും. ഞങ്ങളുടെ കൂട്ടത്തിലല്ലേ ഞങ്ങൾ കല്ലെറിയും.
ഈ കോൺഗ്രസ്സുകാർ
ഈ നാണം കെട്ട രാഷ്ട്രീയം, ഈ നാണം കെട്ട ഈ രാഷ്ട്രീയം, അത് കോൺഗ്രസിനുമുണ്ട്, അത് എല്ലാവർക്കുമുണ്ട്. ഈ നാണം കെട്ട ഈ രാഷ്ട്രീയമാണ് ഇന്നത്തെ തലമുറയുടെ മുന്നിൽ കൊണ്ട് വെക്കുന്നത്. ഇത് ഓഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
ജനങ്ങൾക്ക് വിവരം വെച്ചു എന്നുള്ള സത്യം നമ്മൾ നാട്ടിലെ രാഷ്ട്രീയക്കാർ അറിയുന്നില്ല. ഇവിടെ ഒരു ചെറിയ ഒരു കോൺഗ്രസ്സുകാർക്ക് പറ്റിയ ഒന്ന് രണ്ട് അവളെയും കൂടെ ഒന്ന് പറഞ്ഞു നോക്കി നിർത്താം. നേരത്തെ AP Abdullakutty SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ്, മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോപ്പിച്ച് കണ്ണൂരിൽ നിന്ന് MP ആയ ആളാണ്. ഇതേ AP Abdullakutty പിന്നീട് കോൺഗ്രസ് ചേരുന്നു. രണ്ടു തവണ കോൺഗ്രസിൻ്റെ MLA ആവുന്നു. എന്നിട്ട് കോൺഗ്രസ് വിട്ടിട്ട് അദ്ദേഹം BJPയിൽ പോകുന്നു. പണ്ട് S Sivaraman എന്ന് പറഞ്ഞ് പാലക്കാട് ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം ഒറ്റപ്പാലത്ത് നിന്ന് വിജയിച്ചു, MP ആയി. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് ചേരുന്നു. കോൺഗ്രസ് അദ്ദേഹത്തെ ഏതോ കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനമൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ടൈം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും തിരിച്ച് CPM-ലേക്ക് പോകുന്നു. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. സ്വന്തം പാർട്ടിയിൽ പിന്നെ വേറെ ഒന്നുണ്ട് മനസ്സിലാ, ഒരു കാര്യം നമുക്ക് നിഷേധിക്കാതിരിക്കാൻ പറ്റില്ല. ഈ കോൺഗ്രസ്സിൽ ഒരുത്തൻ കഴിവ് കാണിച്ച് അവനെടുത്ത് ചവിട്ടിക്കൂട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് ഇന്നത്തെ കാലത്ത്.
അതെ.
പണ്ട് നേരെ തിരിച്ചാണ്, മിടുക്കന്മാർക്ക് മാത്രമാണ് അവിടെ വിലയുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുത്തൻ കൂടുതൽ മിടുക്ക് കാണിച്ച് അവനെ നോക്കി വെച്ചോളാം, ഇവനെ കിട്ടണ ഒരു പണിയെടുത്ത് അവനെ ശരിയാക്കാൻ ചിന്തിക്കുന്ന ഒരു തലമുറ അവിടെ മുതിർന്ന തലമുറ ഉണ്ട്. അത് തന്നെയാണ് അവിടെ പലപ്പോഴും സംഭവിക്കാറുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് ഈ കോൺഗ്രസിന്റെ ഇവർക്ക് ഇത്ര ആത്മവിശ്വാസമേ ഉള്ളൂ എന്നുള്ളതാണ് ചോദ്യം. ഈ വരുന്ന കയറുന്നവർക്കെല്ലാം ഇപ്പൊ അൻവറിന് സീറ്റ് കൊടുക്കുന്നു, ഇനി വന്ന എത്ര പേർ വന്നാലും സീറ്റ് കൊടുക്കുന്നു. അപ്പൊ അത്ര കോൺഫിഡൻസേ ഉള്ളോ? 2 വർഷം തുടർച്ചയായി ഉള്ളൊരു പിണറായി സർക്കാർ, അതിഭീകരമായ ഭരണവിരുദ്ധത, അതിനെ വോട്ടാക്കിയെടുത്ത് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കോൺഗ്രസിന് ഗതിയില്ലേ?
ഒരു ജില്ലയിലും കോൺഗ്രസിന് ആളെ കിട്ടാനില്ലേന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടി വരും. നമ്മുടെ പ്രാദേശിക തലത്തിൽ എത്രയോ നല്ല ചെറുപ്പക്കാരുണ്ടെന്ന് അറിയാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ അവിടുത്തെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ കൗൺസിലർ മെമ്പറാക്കാർക്ക് അവരെ നിർത്തണം സ്ഥാനാർത്ഥിയായിട്ട്, അവർ ജയിക്കും. അല്ല, അതാണ് ചെയ്യേണ്ടത്.
അതെ
അത് ചെയ്യാതെ ഇതുപോലെ ഇവർ നാളെ ഇവിടെ നിൽക്കുമെന്നല്ല ഉറപ്പുണ്ട്. നാളെ വേറെ എന്തെങ്കിലും ഒരു മാച്ചിൽ പുറം കിട്ടുമ്പോൾ അവരങ്ങ് പോകും. അതാണ് കോൺഗ്രസിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അനുഭവങ്ങളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വേടനിലേക്ക് തിരിച്ചു വരുമ്പോൾ ഗോവിന്ദ മാഷിൻ്റെ നല്ല CPM-ൻ്റെ തന്നെ ഒരു അവരെ സ്ഥിരം നിലപാടായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ.
അതെ.
കാരണം ഇത് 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 പണ്ടും ഇത് തന്നെയാണ്. ഞങ്ങളെ കൂടെ നിൽക്കുമ്പോൾ നേരത്തെ മനുഷ്യൻ പറഞ്ഞ ആഹായും അപ്പുറത്തെ ഓഹോയും അത് തന്നെയാണ് ഇവരുടെ സ്ഥിരമായി തുടർന്ന് വരുന്ന ഈ ഒരു നിലപാട്. ഇത് മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് അതില്ല.